കൊരങ്ങാട്ടി വീണ്ടും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്നാങ്കണ്ടം ഗവൺമെന്റ് സ്കൂളിൽ നടന്നു. ദേവികുളം M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു. കൊരങ്ങാട്ടിയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും കർഷകർക്ക് സാമ്പത്തിക നേട്ടം ഉറപ്പാക്കുന്നതുമാണ് പദ്ധതി. വിവിധ വകുപ്പുകൾ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിൽ സുപ്രധാനമാണ് തണ്ണീർത്തടങ്ങളുടെയും നെൽവയലുകളുടെയും സംരക്ഷണം. വൈവിധ്യമാർന്ന പാരിസ്ഥിതിക ഘടനയുള്ള തണ്ണീർത്തടങ്ങൾ പ്രാദേശിക ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഈ ആശയം മുൻനിർത്തി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്ന അടിമാലി ഗ്രാമപഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന കൊരങ്ങാട്ടി പാടശേഖരത്തെ കൃഷിയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. കൊരങ്ങാട്ടി പാടശേഖരത്തിലെ കർഷകർ നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചും മലയോര ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ഉറപ്പാക്കിയുമാണ് കൊരങ്ങാട്ടി വീണ്ടും കൃഷിയിലേക്ക് പദ്ധതി നടപ്പാക്കുന്നത്. കൊരങ്ങാട്ടി വീണ്ടും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള ജലസേചന പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് കൊരങ്ങാട്ടി മന്നാങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നത്. രാവിലെ കുട്ടികളും മാറുന്ന പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജലസേചനവും ഭരണവും ചീഫ് എഞ്ചിനീയർ ശിവദാസൻ എം സ്വാഗതം ആശംസിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ദേവികുളം M L A advocate A Raja ജലസേചന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ ഈ ടൂറിസം മേഖലയിൽ ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ ഏറ്റെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ അമ്പത് ഏക്കറിലാണ് ഈ നെൽകൃഷി വീണ്ടും പുനർജീവിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നെൽകൃഷിയോടൊപ്പം മറ്റ് കൃഷികളും, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന പല കൃഷികളും, മൺമറഞ്ഞു പോയ പല കൃഷികളും വീണ്ടും പുനർജീവിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഒരു പദ്ധതി ആരംഭിക്കുമ്പോൾ ആ പദ്ധതി നല്ല രീതിയിൽ വിജയത്തിലേക്ക് എത്തേണ്ടതുണ്ട്.
തുടർന്ന് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജലസേചന വകുപ്പ്, കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, അടിമാലി ഗ്രാമപഞ്ചായത്ത്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വനം വന്യജീവി വകുപ്പ്, ടൂറിസം വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് എന്നിവർ സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ പ്രാരംഭഘട്ടമായ കൊരങ്ങാട്ടി തടയണയുടെയും കനാലുകളുടെയും കൊരങ്ങാട്ടി നെല്ലിപ്പാറ തോടിന്റെയും അതോടൊപ്പമുള്ള കലുങ്കുകളുടെയും നവീകരണ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഒന്നേ ദശാംശം ഒമ്പത് എട്ട് കോടി രൂപ ജലസേചന വകുപ്പിന് അനുവദിച്ചിട്ടുണ്ട്. കൊരങ്ങാട്ടി സ്കൂളിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ Adimali block panchayat president Soman Chellappan, block panchayat member K Krishnamoorthy, bamboo workers welfare board chairman Chandy P Alexander, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ രാജു കെ കെ, ഒമ്പതാം ward member M S Chandran, C P I M local committee secretary C D Augustine, C D S chairperson Jisha Santhosh, Adimaly ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സി ഡി ഷാജി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Adimaly.